കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ KPCC അധ്യക്ഷനും മടങ്ങുകയാണ്. നടപടി പ്രഖ്യാപിക്കുന്നു. സസ്പെൻഷൻ. പാർട്ടിയുടെ മുന്നിൽ പരാതികളില്ല. തീരുമാനം നേതാക്കൾ ഒറ്റക്കെട്ടായി എടുത്തു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കില്ല, MLA ആയി തുടരുമെന്നത് വ്യക്തമാവുകയാണ്. സസ്പെൻഷൻ മാത്രം, അതാണ് KPCC അധ്യക്ഷൻ ഇപ്പോൾ വിശദീകരിച്ചത്. congress സ്ത്രീകളെ സംരക്ഷിക്കും എന്ന് പറയുമ്പോൾ വനിതാ MLA-മാർ ഉയർത്തിയ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം അത് ഇപ്പോൾ എന്തായാലും KPCC president ഒന്നും പറയുന്നില്ല. റോഷിപാൽ നമുക്കൊപ്പം ചേരുകയാണ്. റോഷിപാൽ, ഇതാണ് നടപടി. എങ്ങനെയാണ് ഈ നടപടിയെ നമ്മൾ കാണേണ്ടത്?
സുജയ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന rahul mamkootathil MLA രാജിവെക്കണം MLA പദമെന്ന ആവശ്യം കോൺഗ്രസിനകത്തുനിന്നാണ് ഉയർന്നത്. അത് വനിതാ നേതാക്കൾ ഉൾപ്പെടെ വനിതാ MLA അടക്കം ഉയർത്തി. പക്ഷേ congress നേതൃത്വം അത് ചെവിക്കൊണ്ടില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതെ സസ്പെൻഷനിൽ നടപടി ഒതുക്കുകയാണ് ചെയ്തത്. അതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണ കമ്മീഷണർ വെച്ച് അന്വേഷിച്ച് കൂടുതൽ നടപടിയെടുക്കുമെന്ന ഒരു വാക്കുപോലും ഇപ്പോൾ congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വെറും ഒരു സസ്പെൻഷനാണ്. എത്ര കാലത്തേക്ക് സസ്പെൻഷൻ എന്നതിൽ വ്യക്തതയില്ല. ഇനി സഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് അവധിയിൽ പോകാനുള്ള നിർദ്ദേശം നൽകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒന്നുമില്ല, ഒരു പേരിന് മാത്രമുള്ള നടപടി, അത് വെറും സസ്പെൻഷൻ. ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രം ചെയ്യാൻ ഭീഷണിപ്പെടുത്തുന്ന, അധിക്ഷേപിക്കുന്ന, അസഭ്യം പറയുന്ന, ആക്രമിക്കുമെന്ന് ആക്രോശിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനാണ് ഇപ്പോൾ ചെറുതായെങ്കിലും ഒരു സംരക്ഷണം നൽകുന്നത്. കാരണം കോൺഗ്രസിന്റെ സംഘടനാ ചട്ടപ്രകാരമുള്ള ഏറ്റവും പ്രാഥമികമായ നടപടി മാത്രമാണ് സസ്പെൻഷൻ. ആ സസ്പെൻഷനിൽ മാത്രം ഈ നടപടി ഒതുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതുവരെ സംസ്ഥാനത്ത് ഇത്തരം കേസുകളിൽ ഒരു കീഴ്വഴക്കമില്ല MLA-മാർ രാജിവെക്കുന്നത് എന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. നേരത്തെ സ്ത്രീപീഡന അല്ലെങ്കിൽ ലൈംഗികാതിക്രമ പരാതികൾ LDF MLA-മാർക്കെതിരെ വന്നപ്പോൾ അത് കേസായി വരുമ്പോൾ അവർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട സമരം നടത്തിയ ചരിത്രം യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനുമുണ്ട്, UDF-നുമുണ്ട്. നിയമസഭയിലടക്കം അത് ആയുധമാക്കിയ ചരിത്രം പ്രതിപക്ഷത്തിനുണ്ട്. അങ്ങനെയുള്ള പ്രതിപക്ഷം തന്നെ, congress തന്നെ ഒടുവിൽ പറയുന്നു, ഇങ്ങനെ MLA-മാർ രാജിവെക്കുന്ന കീഴ്വഴക്കമില്ല, അതുകൊണ്ട് Rahul Mamkootathil MLA ആയി പാലക്കാട് ജനപ്രതിനിധിയായി തുടരും.
ഓക്കെ, നമുക്ക് അർജുൻ കല്യാടിനോട് ഈ കാര്യം ഒന്ന് ചോദിക്കണം.
പക്ഷേ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിൽ
പാർട്ടി നടപടി സസ്പെൻഷനിൽ ഒതുക്കിയിരിക്കുകയാണ്. മാതൃകാപരമായ നടപടി എന്ന് പറയുമ്പോൾ സസ്പെൻഷൻ മാത്രമാണോ മാതൃക എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. Arjun Kalyad, Sunny Joseph MLA, KPCC അധ്യക്ഷൻ MLA സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി തന്നോ, അതോ അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞിട്ട് തിരിച്ചു പോവുകയാണോ? എന്താണ് ചെയ്തത്?
സുജയ, തീർച്ചയായും തീരുമാനം അറിയിക്കുന്നതിനപ്പുറത്തേക്ക് ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ KPCC അധ്യക്ഷനും തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്. സസ്പെൻഷൻ എന്ന തീരുമാനം പാർട്ടി നേതാക്കളുമായി ആലോചിച്ച് എടുത്തിട്ടുള്ള ആ തീരുമാനം മാധ്യമങ്ങളെ അറിയിച്ചു, ജനങ്ങളെ അറിയിച്ചു എന്നതിലുപരി ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു ഉത്തരം നൽകാൻ അല്ലെങ്കിൽ കൂടുതൽ വിശദമായ രീതിയിലുള്ള ഒരു ഉത്തരം നൽകുന്നതിന് വേണ്ടി KPCC അധ്യക്ഷനും തയ്യാറായിട്ടില്ല. മറ്റ് congress നേതാക്കളെല്ലാം കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടതാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, ആ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിശദീകരണത്തിന് ഒരു അത്തരമൊരു പ്രതികരണത്തിന് കോൺഗ്രസിന്റെ നേതാക്കളൊന്നും തയ്യാറായിട്ടില്ല. KPCC അധ്യക്ഷനും അതേ രീതിയിൽ തന്നെയുള്ള പ്രതികരണമാണ് നൽകുന്നത്. നിയമസഭാ കക്ഷിയായി തുടരാൻ വേണ്ടി കഴിയില്ല എന്ന് പറയുമ്പോൾ കൂടിയും ഈ നിയമസഭാ സമ്മേളനം നടക്കുന്നതൊക്കെ പശ്ചാത്തലത്തിൽ UDFന്റെ ഭാഗമായിട്ട് നിൽക്കുമോ എന്നുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല. എന്തായാലും നടപടിയെടുത്തത് പാർട്ടിയിലെ നേതാക്കളുമെല്ലാം കൂടിയാലോചിച്ചതിന് ശേഷം ആണ് എന്നുള്ള കാര്യം KPCC അധ്യക്ഷൻ പറയുന്നു. അതിനു പുറമെ സ്ത്രീകളുടെ ആത്മാഭിമാനവും സുരക്ഷിതത്വവും സംരക്ഷിക്കപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാർട്ടി സംഘടനാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി Sunny Joseph വ്യക്തമാക്കുന്നുണ്ട്. സസ്പെൻഷൻ എന്ന് പറയുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ട MLA സ്ഥാനത്തുമായി MLA സ്ഥാനം തുടരുന്നതിന് വേണ്ടി KPCCയുടെയും congress നേതാക്കളുടെയും പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് KPCC അധ്യക്ഷന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാവുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായി എതിർചേരിയിൽ നിൽക്കുന്ന നേതാക്കളോ ഉന്നയിക്കുന്നതിനപ്പുറത്ത് കോൺഗ്രസിന്റെ തന്നെ നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണം, അതിന്റെ ഗൗരവം അതെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും പ്രതികരണവുമായി പുറത്തേക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ പ്രതികരണം നടത്തിയിട്ടുള്ള വനിതാ നേതാക്കൾ പോലും ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികരണങ്ങളാണ്, കടുത്ത പ്രതികരണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. ഉമാ തോമസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഷാനിമോൾ ഉസ്മാൻ ആയിക്കോട്ടെ, ബിന്ദു കൃഷ്ണ ആയിക്കോട്ടെ, അങ്ങനെ മുന്നണിക്കകത്ത് KK Rama ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കൾ ഉയർത്തിയിട്ടുള്ള.
അതായത് അർജുൻ കല്യാട്, ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യം, കേസില്ല, പരാതിയില്ല, ഒന്നും പാർട്ടിക്ക് മുന്നിൽ വന്നിട്ടില്ല, മാധ്യമ വാർത്തകൾ മാത്രം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പ്രാഥമിക അംഗത്വത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്നത് എന്തിനാണ്? സസ്പെൻഷൻ തന്നെ എന്തിനാണ്? പ്രത്യേകിച്ച് ഒരു കുറ്റവും ചെയ്തു എന്നുള്ള ഒരു പരാതിയും മുന്നിലില്ലാത്ത ഒരാളെ എന്തിനാണ് മാറ്റി നിർത്തുന്നത്? അങ്ങനെയാണെങ്കിൽ അത് അയാളോട് ചെയ്യുന്ന അനീതിയല്ലേ? അയാളെക്കുറിച്ചൊരു അന്വേഷണം പോലും പാർട്ടി നടത്തുന്നില്ല. 72 മണിക്കൂറിനുള്ളിൽ അയാളെ സസ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ സസ്പെൻഷന് കണക്കാക്കിയത് വാർത്തകൾ മാത്രമാണോ?
സുജയ, തീർച്ചയായും താൽക്കാലികമായിട്ടുള്ള ഒരു മുഖം രക്ഷിക്കൽ നടപടി കോൺഗ്രസിന്റെ നേതാക്കൾ സ്വീകരിച്ചു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി എടുത്തു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുകയും എന്നാൽ അതിന് അത്തരമൊരു നീക്കത്തിലേക്ക് കടക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് congress നേതൃത്വം സ്വീകരിച്ചതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതിയില്ല, ഏതെങ്കിലും ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും വനിതകൾ KPCC നേതൃത്വത്തെയോ കോൺഗ്രസിന്റെ നേതൃത്വത്തെയോ ഇത് സംബന്ധിച്ചുള്ള പരാതി ധരിപ്പിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയൊരു നടപടി, കടുത്ത നടപടികളിലേക്ക് അല്ലെങ്കിൽ സസ്പെൻഷൻ നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുമ്പോൾ അത് ഈ പറയുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെയ്യുന്ന അനീതിയല്ലേ എന്നുള്ള ചോദ്യം ഒരു വശത്ത് ഉയരുന്നുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനമായിട്ടുള്ള അത്തരമൊരു പ്രതീതി സൃഷ്ടിക്കാൻ പാർട്ടി ഒരു കടുത്ത നീക്കത്തിലേക്ക്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടികളിലേക്ക് കടന്നു എന്നുള്ള ഒരു
അതായത് നടപടി എടുത്തോ എന്ന് ചോദിച്ചാൽ എടുത്തു, അതാണിപ്പോൾ നടന്നിരിക്കുന്നത്. അർജുൻ കല്യാട്, ഞാനിപ്പോൾ TV പ്രസാദിലേക്ക് കൂടി ഒന്ന് പോകട്ടെ. TV Prasad, നടപടിയായോ? ഇത് മതിയോ നടപടി? ഇതാണോ പാർട്ടിയിലെ വനിതാ MLA-മാരടക്കം ആവശ്യപ്പെട്ടത്?
സുജയ, ഇതിപ്പോൾ പ്രതിപക്ഷത്തിന്, ക്ഷമിക്കണം, ഇതിപ്പോൾ CPIM-നും BJPക്കും വലിയ ആശ്വാസമായിരിക്കുകയാണ് കോൺഗ്രസിന്റെ ഒരു തീരുമാനം. കാരണം ഇനിയിപ്പോൾ congress നേതാക്കൾക്ക് മിണ്ടാൻ കഴിയില്ല. എപ്പോഴൊക്കെ മിണ്ടുന്നോ അപ്പോഴൊക്കെ മാങ്കൂട്ടത്തിന്റെ പേരും പറഞ്ഞ് CPIM-ഉം BJPയും പരസ്യമായി മുന്നോട്ട് വരും. സെപ്റ്റംബർ 15-ാം തീയതി നിയമസഭ തുടങ്ങുകയാണ്. സാധാരണ കോൺഗ്രസിന്റെ വിമർശന ശരങ്ങളേറ്റ് പുളയേണ്ട ഒരു നിയമസഭാ സമ്മേളനമായിരിക്കണം വരേണ്ടതെങ്കിൽ ഇത്തവണ അത് നേരെ തിരിച്ചാണ്. CPIM വളരെ ശക്തമായ വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിനും കോൺഗ്രസിനുമെതിരെ ഉയർത്തുമ്പോൾ അത് നോക്കി കയ്യും കെട്ടി നോക്കിയിരിക്കാനേ congress കഴിയൂ. നമുക്കിപ്പം തന്നെ കാണാം, കഴിഞ്ഞ 4-5 ദിവസമായി കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഒരൊറ്റ കാര്യത്തിലും വിമർശനം ഉന്നയിക്കാൻ പറ്റുന്നില്ല, ഒരു വിഷയത്തിലും ഇടപെടാൻ പറ്റുന്നില്ല. എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്. ഇനിയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിനു മുമ്പാകെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നിലപാട് കൂടി എടുത്തതോടുകൂടി ഇനിയിപ്പോൾ പാലക്കാട് മണ്ഡലത്തിലെ അവസ്ഥയും ആകെ ശോകമായിരിക്കും സുജയ. കാരണം congress പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതോടുകൂടി കോൺഗ്രസ്സുകാരൻ congress പ്രവർത്തകൻ അല്ലാതായി മാറിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. സാധാരണഗതിയിൽ ഒരു MLAയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ആ മണ്ഡലത്തിലെ രാഷ്ട്രീയ പാർട്ടിയുടെ കൂടി പ്രവർത്തനമാണ്. അവരാണ് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത്, അവരാണ് അവിടുത്തെ മനുഷ്യരുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യേണ്ടത്. പക്ഷേ congress പാർട്ടി ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ചേർന്ന് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് മണ്ഡലത്തിൽ BJPക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകുന്ന നിലയിലേക്കാണ് കോൺഗ്രസിന്റെ തീരുമാനം വരുന്നത് എന്നുള്ളതാണ് സുജയ. തീർച്ചയായും CPIM-ന്റെയും BJPയുടെ
അതായത് TV Prasad, MLA ഉണ്ടോ പാലക്കാട് മണ്ഡലത്തിന് എന്ന് ചോദിച്ചാൽ MLA ഉണ്ട്. MLAക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസിന്റെ MLA ആയി പ്രവർത്തിക്കാൻ കഴിയില്ല. VD Satheesan ഇനി എന്തെങ്കിലും പറയുമോ എന്ന് കൂടി അറിയണം. സസ്പെൻഷൻ മാത്രമെന്ന് KPCC president പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ ഷോളൊക്കെ അണിയിച്ച് സ്വീകരിക്കുന്നുണ്ട്. പ്രതികരണം ഉണ്ടാകുമോ? കഴിഞ്ഞ ദിവസത്തേക്കാൾ കുറച്ചുകൂടി ഒരു ലാഘവത്തോടെയാണ് VD സതീശനെ നമ്മൾ കാണുന്നത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി എത്തിയതാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
മുന്നോട്ട് പോകാം, ഒരുമിച്ച് കോർത്തിണങ്ങി മുന്നോട്ട് പോകാം എന്നുള്ള ആഹ്വാനത്തിന് വേണ്ടിയാണ് ഇന്ന് വൈശ്യ പ്രസ്ഥാനം ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ
പ്രതികരണത്തിന് ശ്രമിച്ചു, എന്നാൽ ആ പരിപാടിയിലേക്ക്, വേദിയിലേക്ക് നേരിട്ട് പോവുകയാണ് VD Satheesan. Party നടപടി സസ്പെൻഷൻ മാത്രം, രാജിയില്ല അല്ലെങ്കിൽ രാജി വേണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. TV Prasad, suspension മാത്രമാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാർട്ടിയിലേക്ക് ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു സമയം രാഹുലിന് കിട്ടിയതാണ് എന്ന് കൂടി കരുതാൻ കഴിയുന്ന സാഹചര്യമല്ലേ? കാരണം തിരിച്ചു വരാവുന്ന ഒരു പഴുതവിടെ അവശേഷിക്കുകയല്ലേ?
പക്ഷേ ഒരു പഴുതുണ്ടെങ്കിൽ പോലും സുജയ, ഇത് മറ്റുള്ള കാലഘട്ടത്തെ പോലെയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് 2 മാസം മാത്രമേ ഉള്ളൂ. ഒരു 6 മാസം കഴിയുന്നതോടുകൂടി ഏതാണ്ട് സംവിധാനങ്ങളെല്ലാം പൂർണ്ണമായി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണത് കോൺഗ്രസിന് വലിയ വെല്ലുവിളിയാകുന്നത്. CPIM-ഉം BJPയും ഇത് വിടാൻ ഒരുക്കമല്ല. കാരണം അവരെ സംബന്ധിച്ച് സമീപകാലത്ത് കിട്ടിയ അടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ അടിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ്. ഇപ്പോൾ ഇന്നലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം പ്രതികരിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാജിവെച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഇന്ന് രാജിവെച്ചിരുന്നുവെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടെങ്കിലും ഇനി കോൺഗ്രസിന് ശക്തമായി മുന്നോട്ട് പോകാമായിരുന്നു. ഇനിയിപ്പോൾ എങ്ങനെയാണ് congress പാർട്ടി ജനങ്ങളെ അഭിമുഖീകരിക്കുക എന്ന ചോദ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ തുടക്കത്തിൽ തന്നെ രാജിക്ക് സന്നദ്ധനായിരുന്നില്ല. AICCയുടെ നിർദ്ദേശത്തിന് ശേഷമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നത്. പിന്നാലെ ഉണ്ടായ നടപടികളും അതും പാർട്ടിയുടെ നേതൃത്വത്തിൽ.
ഓക്കെ പ്രസാദ്.